ചെറിയൊരു ഡിസൈൻ ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ ഈ അരഞ്ച് മാസ്കിൻ ടേപ്പ് ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഒരു റൗണ്ട് വരച്ചിട്ട് ആ റൗണ്ടിന് ചുറ്റോറം നമ്മളിങ്ങനെ ഒട്ടിച്ച് സെറ്റപ്പ് ചെയ്യാട്ടോ.
കുട്ടിയിട്ടില്ലേ? കുട്ടിയുടെ കുട്ടിയിട്ടില്ല. രണ്ട് വെച്ചേക്കണം
ഇത് ഒട്ടിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? ഈ ടാപ്പ് ഇങ്ങനെ വലിച്ച് പിടിക്കണം, എന്നാലേ നമ്മൾ റൗണ്ടിന്
രണ്ടാമത്തെ
ഞാൻ പറഞ്ഞില്ല.
കറക്റ്റായിട്ട് അതിങ്ങനെ വലിഞ്ഞ് വരുള്ളൂ.
അത് കുറച്ചല്ല, ഒരു കോട്ടിട്ട് കൊടുത്താൽ മതി.
അതിങ്ങനെ കറക്റ്റ് നമ്മൾ എന്തെങ്കിലും ഞങ്ങൾക്ക് പ്ലേറ്റും ഇതൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വരച്ചുണ്ടാക്കിയത്, റൗണ്ട് വരച്ചത്.
അതുകൊണ്ട് ലൂസാക്കിയിട്ട് അല്ലേ?
അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിക്കുക.
1.5 മണിക്കൂർ ഫിനിഷായി കിടക്കും. ഉമ്മാർക്കേ ഇജ്ജ് മുട്ടി മുട്ടാതെ ഇജ്ജ് നോക്ക്, എന്നോട് കണ്ണുണ്ട്.
ഇതിൽ കാലിഞ്ച് ടാപ്പുണ്ട് കേട്ടോ.
ഇജ്ജിത് നല്ല
കാലിഞ്ച് ടാപ്പ്, അരഞ്ച് ടാപ്പ്, ആ അതന്നെ വരുന്നുള്ളൂ.
ആ കോട്ട് കിട്ടിയാലും
ഈ വണ്ണം കുറവുള്ള ടാപ്പായിട്ടാണ് നമുക്ക് റൗണ്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഞാൻ നേരത്തെ സപ്പോർട്ട് ചെയ്യില്ല.
പിന്നെ ഒരിഞ്ച് ടാപ്പൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ റൗണ്ടായിരിക്കണം. വലിയ റൗണ്ട് ചെയ്യാനുള്ളൊരു സ്പേസും ഇല്ല. ഇതിവിടെ ഗ്ലാസ്സൊക്കെ വരുന്നുണ്ട്, പകുതിക്ക് താഴെ ഗ്ലാസ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ് ഇല്ലാത്ത ഭാഗത്താണ്
ഇജ്ജ് വീണ അതിനെ ചികിത്സിക്കാൻ കുറച്ചായിട്ടുണ്ടാവും.
നമ്മളിത് ചെയ്യുന്നത്. ഇത് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്.
അപ്പം വന്ന് നിൽക്കാൻ മറ്റേ എക്സ്റേ എടുക്കുമ്പോൾ ഫോൺ.
അല്ല, നൗഫലിന് പണിയില്ല.
പിന്നെ പണിക്ക് ആളുണ്ടോ ചോദിച്ചു വിളിച്ചു.
ആ ശരി. മൂപ്പരവിടെ വെളിയങ്കോട് അവിടുത്തെ പണി നോക്കിയിരിക്കതെ. അപ്പൊ അങ്ങോട്ട് പണിക്ക് വിളിച്ചിരുന്നു.
കണ്ടോ, അങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചുറ്റുഭാഗം ഇങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട്,
ഞാനാ ലീവല്ലേ നിങ്ങളെ?
നമ്മൾ
മൂപ്പര് ഞാൻ ഇല്ല, എനിക്ക് അങ്ങോട്ട് പോകണം. മൂപ്പര് ഉണ്ട് തന്നെ അത്ര
ഒരു ചെറിയൊരു വലിയൊരു ലൈന് കാണണ്ട, അതിൻ്റെ അടിയിലേക്ക് ഗ്ലാസ് വരുന്ന ഭാഗമാണ്.
പ്രയാസം.
അപ്പോൾ അവിടെ നമ്മൾ ഒഴിവാക്കി എടുക്കിട്ട് വണ്ണം കുറവുള്ള ടാപ്പ് എടുത്തിട്ട് നമ്മൾ ആ ലൈനിൻ്റെ കറക്റ്റാക്കിയിട്ട്
ഇപ്പം അങ്ങോട്ട് പോയി.
ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് വലിച്ച് ഒട്ടിക്കണം കേട്ടോ, എന്നാലാണ് ആ റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ.
ഇറങ്ങിക്കൂടെ?
ഇതിൻ്റെ മേലെ പുട്ടി ടച്ച് ചെയ്യണം കേട്ടോ. പുട്ടി ടച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് പെയിൻ്റ് അടിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ടാപ്പ് എടുത്ത ഭാഗത്ത് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തെറിച്ച് നിൽക്കും പെയിൻറ്റ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, പെയിൻറ്റ് ഇങ്ങനെ തെറിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് പുട്ടി ആദ്യം പല റൗണ്ടും പോലും പുട്ടി ഇട്ട ഭാഗം കാണാനില്ലേ. എന്നിട്ട് നമ്മൾ ഒരു കോട്ട് പെയിൻറ്റ് അതിൻ്റെ മേലെ അടിച്ചിട്ട്, ഇതാദ്യം ഇതിൻ്റെ മേലെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അടിച്ചിട്ടുണ്ട്, വൈറ്റ് കളർ അടിച്ചിരിക്കണം നമ്മൾ. ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ റൗണ്ട് അടിച്ചിരിക്കണം. അങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ചിട്ട് ലെവലാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ടാപ്പ് പറിക്കാൻ പോട്ടെ, ചെറിയൊരു ആണിയായിട്ട് ഇങ്ങനെ ടാപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വേദനിപ്പിക്കാതെ എടുക്കണം. അല്ല, നമ്മളെ കൈ വേദന നോക്കിയാൽ മതി. എന്നിട്ടിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ
ലൈറ്റൊക്കെ ഇട്ടല്ലേ? ലൈറ്റൊക്കെ നല്ല ലൈറ്റുണ്ട്.
എങ്ങനെയുണ്ട്? കണ്ടാ നല്ല രസമില്ലേ? ഒരു ഇപ്പം തന്നെ ഒരു രസമില്ലേ?
പെയിന്റ് ഞാൻ മേലെ പറിക്കും, അപ്പം എടുക്കാൻ വേണ്ടിയിട്ടാ.
ഇത് മൊത്തം എടുത്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാ രസം?
ഇവ ഭയങ്കര സാധന, ഭയങ്കര അസൂയല്ലെങ്കിൽ ഒരാൾ നേരാവണ ഇഷ്ടല്ല, ഒരാൾ പെട്ടോ ഇഷ്ടല്ല,
ഓനാ വീട് നിൽക്കില്ല.
നിൽക്കൂല, മറ്റുള്ളവർ നിർത്തൂല. അങ്ങനെ പോന് ആളാവണ്ട, അങ്ങനത്തെ ഒരു മനസ്സാ.
ഞാൻ ഇതിൽ പോയി വേണ്ടെന്ന്.
ആ, പക്ഷെ ആദ്യം അങ്ങനെയല്ലേ എന്നിട്ടാ ഇത് നിൽക്കാൻ എടുക്കണേ.
സൗണ്ട് പറഞ്ഞില്ല. കുറച്ചുകൂടി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വീഡിയോ ഇട്ടാക്കാതെ.
ഓനാടി ആലോചിച്ചിട്ട്.
ഓ ആലോചിക്കുമായിരുന്നു.
ഞാനത് പറിക്കണ്ടിട്ടേ. ഒന്ന് പറിക്കും, ഒരു കൊര പറിക്കും.
അപ്പോൾ മുബാറക്കിൻ്റെ പറിച്ചിലല്ല പറിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിരിക്കണ്.
പരിപാടി അത്യാവശ്യമായി.
ഇപ്പോൾ ഏകദേശം ക്ലിയറായി. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, പേര് പറയരുത്. Okay, thank you.